അരുണാചലിലെ സുന്ദരമായ സിറോ എന്ന വാലിയോടും അവിടെ നമ്മൾ കണ്ടുമുട്ടിയ സ്നേഹമുള്ള ആളുകളോടും ബൈ പറഞ്ഞ് മീനിക്കുട്ടിയോടൊപ്പം നമ്മൾ വീണ്ടും ചൈനീസ് അതിർത്തി മേഖലകളിലേക്ക് യാത്ര തുടങ്ങി. പോകും വഴിയാണ് നമ്മൾ മലയാളി അച്ഛന്മാർ ആ ഒരു ഗ്രാമപ്രദേശത്ത് നടത്തുന്ന ഒരു സ്കൂളിനെ പറ്റി അറിയുകയും അവിടേക്ക് ചെന്നെത്തുകയും നമ്മളുടെ യാത്രയിൽ തന്നെ നമുക്കൊരിക്കലും കിട്ടാത്ത തരത്തിലുള്ള സ്നേഹമുള്ളൊരു സ്വീകരണം നമുക്ക് കിട്ടുകയും ചെയ്തത്. ആ കുരുന്നുകളോടൊപ്പം അവിടെ ചെലവഴിച്ച ഓരോ മണിക്കൂറും കുട്ടിക്കാലത്തിലേക്കുള്ള മറ്റൊരു മടങ്ങിപ്പോക്ക് കൂടിയായിരുന്നു. അവിടെ വെച്ചാണ് നമ്മൾ കാട്ടിലേക്കൊരു യാത്ര പോകാമെന്ന് തീരുമാനിച്ചതും അവിടെ നിന്നുള്ള രണ്ടുപേരെ കൂടെ കൂട്ടിയതും. കാശ്മീരിലേക്ക് നമ്മൾ നടത്തുന്ന ഗ്രൂപ്പ് യാത്രകളെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഈ വരുന്ന നവംബർ മാസത്തിൽ കാശ്മീരിൻ്റെ ഓട്ടം സീസൺ നമുക്കൊരുമിച്ചൊന്ന് കണ്ടാലോ? ആ ഒരു ഗ്രൂപ്പ് യാത്രയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക.
ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, പതുക്കെ ടൂറിസത്തിലോട്ടൊക്കെ പതുക്കെ ഒന്ന് ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു മേഖലയിൽ അത്യാവശ്യം ആളുകൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസം മേഖലയാണിത്. അതുകൊണ്ട് ഈ കൊടികൾ കണ്ട വരെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്താ പറയുക കൊത്തി വെച്ചേക്കുന്നതാണ്. പതുക്കെ നമ്മളുടെയൊക്കെ നാട്ടിലെ പണ്ടൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ടൂറിസം ബൂസ്റ്റൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ തുടക്കം ഇപ്പം എന്താ ഇവിടെ നിന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെല്ലാം ആഘോഷമുണ്ട് കേട്ടോ തന്നെ. ആ ഇവിടം വരെ വണ്ടി വരത്തുള്ള വണ്ടി ഇനിയിപ്പം നമ്മൾ നടക്കുകയാണ്. 1 മണിക്കൂർ നടത്തമുണ്ടെന്നാണ് എന്നോട് ഫാദർ പറഞ്ഞത്. ഇവർക്കൊരു മണിക്കൂറാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഒന്നര, നമുക്കല്ല എനിക്കൊരു ഒന്നൊന്നര 1.75 മണിക്കൂർ നടത്തം ഉണ്ടാവും കേട്ടോ. ഈ കാണുന്ന പുഴ ഉണ്ടോ നിങ്ങൾ? പുഴയിലെ ചെറിയൊരു കാട്ടരുവി. ഈ അരുവി മേലെ ആ ഒരു മലയുടെ മേലെ എന്ത് താഴത്തേക്ക് ചാടുന്നുണ്ട്. അത് വലിയൊരു വെള്ളച്ചാട്ടമാണ്. അപ്പം അത് അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. പക്ഷെ നടന്നു പോയിട്ട് നമുക്ക് പുറത്താകുന്നു തോന്നുന്നു. ഓ ആപ്കാ ഏ നൈ ചായേ ക്യാ പാനി പേ ആ രേ ക്യാ? പുള്ളിക്കാരൻ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഉണ്ടല്ലോ ഇന്നത്തെ ദിവസേ ഇവരുടെ എന്തോ ഇവിടെ ഒരു സെലിബ്രേഷൻ പോലെ എന്തോ സംഭവം ഉണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടെങ്കിൽ ആളുകളൊക്കെ വന്ന് ഇവിടെ നിന്നൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് പുഴയിലൊക്കെ കുളിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അതാണ് നമ്മൾ വരുമ്പോൾ കണ്ടത്. ഇതെന്താ? ആ കറുത്ത മണ്ണ് കൊണ്ടുവന്നല്ലേ? അച്ഛാ മിട്ടി, ഓക്കെ, ബ്ലാക്ക് മിട്ടി, അടിപൊളി. കാരണം കാട്ടിലെ മണ്ണ നല്ല അടിപൊളി മണ്ണായിരിക്കും. നമ്മൾ ആദ്യമേ കയറി വരുമ്പോഴത്തേക്ക് ഇവരുടെ കൃഷിയിടമാണ്. മേലെ ഏലം. ഈ റൈസ് അയക്കാ?
हाँ, ये राइस है।
ഓക്കെ.
उसके बाद ये है, ये फिंगर मिलेट है।
ഓ ഓക്കെ, മില്ലറ്റ്. ഇത് മില്ലറ്റിൻ്റെയും ഇത് റൈസിൻ്റെ രണ്ടും കൂടി ഒരുമിച്ചാണ് കേട്ടോ നട്ടേക്കുന്നവര്.
Yeah, from here we can make this one na wine.
ആ ഓ wine ബനാത്ത അപ്പം അപ്പം ഓ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ചെടിയാണിത് കേട്ടോ, മില്ലറ്റാണിത്.
Yeah. Oh yeah, apong, yes.
അത് അരി. ഓക്കെ, ഏ റൈസ് ബേബി ബനാത്ത ഏനാ അപ്പം?
हाँ, राइस बियर
റൈസും കൊണ്ടും ആക്കും, അതുപോലെ തന്നെ മില്ലറ്റ് കൊണ്ടും ആക്കുവേ. ഇതിമേ കാട്ടിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് കൃഷിയിടങ്ങൾ തന്നെയാണ്. രണ്ടും കൂടി മിക്സ് ചെയ്ത് അരിയും അതുപോലെ തന്നെ നമ്മളുടെ മില്ലറ്റും കൂടി മിക്സ് ചെയ്താണ് ഇവർ നട്ടേക്കുന്നത്. അതുകൂടാതെ ദേ ഇവിടെ ഈ കാണുന്നതൊക്കെ നമ്മുടെ ചോളവും കൂടി ഉണ്ട് കേട്ടോ.
This one is sesame.
സസങ് Okay
Sesame. This one is that one black til.
ചാവൽ ബന
Not chawal, that one is til, na?
हाँ
Sesame in English it is known as sesame only.
Okay.
And we can this one सब्जी नहीं, कुछ कुछ टेस्ट करने के लिए सब्जी में हम डालता है।
सब्जी बनाता है क्या वो? सब्जी में डालता है।
हाँ हाँ हाँ।
हाँ, समथिंग डिफरेंट।
जब पक जाता है ना ये काला हो जाता है, ब्लैक ब्लैक तिल।
हाँ ഓ Okay okay okay. ആ എന്താണെന്നറിയാവോ, നമ്മളുടെ കഴിക്കുന്നുണ്ടല്ലോ നമ്മളുടെ മറ്റേ സാധനമില്ലേ, ഇതിൻ്റെ പേര് കാടമൻ.
ये इलायची है,
ആഹാ, പക്ഷെ എൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. ഓർമ്മ വരുമ്പോൾ ഞാൻ പറയാം. ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾ മില്ലറ്റ്.
ये है। हाँ,
ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് മില്ലറ്റാണ്, ചെറുതാണ്. ഇതുകൊണ്ട് ഇവർ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതുകൂടാതെ
wheat या फ्लोर ओनली।
പൊടി ഉണ്ടാക്കിയിട്ട് അതും കൊണ്ട് അപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഈ റൊട്ടിയൊക്കെ ഉണ്ടാക്കുക. ഹായ്. ദാ ഓ ദാ ഇവിടെ ഇവരുടെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഏ ബാമ്പുമേ ബനാത്ത എന്നാ ചാവൽ ബാമ്പു. ആ ബാമ്പുവിൻ്റെ ഉള്ളിൽ അത് അവിടെ ചുടുന്നുണ്ട് അവർ. ബാമ്പുവിൻ്റെ ഉള്ളിലിട്ടിട്ട് ആ ബിയർ ക്യാനിൽ ഇവരുണ്ടാക്കുന്നുണ്ട് കേട്ടോ, ചിക്കനൊക്കെ ആക്കിയിട്ട്. Okay, oh thank you thank you. Chicken ഇവരിങ്ങനെ ആക്കിയത് കേട്ടോ. മോഡേൺ വാല ചാവലേനാ. അച്ഛാ ടേസ്റ്റ് ചെയ്യാ ബടിയാ, അടിപൊളി സെറ്റായിട്ടുണ്ട്. ഈ പുഴയുടെ സൈഡിലുണ്ടല്ലോ ഇതെങ്ങനെ നിന്ന് ഈ ഒരു തണുത്ത വെള്ളത്തിലിറക്കി കുളിച്ച് വന്ന് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് കുക്ക് ചെയ്ത് എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇതുണ്ട് അവരെല്ലാം ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നൈസ്. ഇതവിടെ തീയുണ്ട്. നാ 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 ആപ് ആപ് ഖാവോ, നാ ആപ് ഖാവോ. അവർ നമുക്ക് കൊണ്ടുവന്ന് തന്നെയാണ്. അതായത് മോഡേൺ ആയിട്ടുള്ള ആൾക്കാർ ബിയറിൻ്റെ ബോട്ടിലിൻ്റെ അകത്ത് ഉണ്ടാക്കുമ്പോൾ പഴയത് ഇത് അവിടെ കണ്ടില്ലേ ബാമ്പുവിൻ്റെ അകത്ത് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ചിക്കൻ ടേസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി ചിക്കനൊക്കെ തന്നു വിടുന്നുണ്ട്. Nice, thank you, bye bye. ഇവരുടെ കൂടെ നിന്ന് നമുക്ക് ഇരുന്നൊക്കെ കഴിച്ച് പോകാനൊക്കെ സമയം ഉണ്ടാകുമായിരുന്നു നമ്മൾ കുറച്ചുകൂടി നേരത്തെ വരുമായിരുന്നെങ്കിൽ. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ടൈം ഭയങ്കരമായിട്ട് കുറവായതുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ സൂര്യൻ പതുക്കെ താഴോട്ട് താന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് അറിയാം ഒരു 4 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇരുട്ട് വീഴും. ഇരുട്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാട്ടിൽ കയറിയാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂറിന് മേലെ നടക്കാനായിട്ട് കൂടിയുണ്ട് ആ വെള്ളച്ചാട്ടത്തിലേക്ക്. ഓ അല്ലായിരുന്നെങ്കിൽ അവിടെ നിന്ന് അവരുടെ കൂടെ മൊത്തം കഴിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. തൽക്കാലം ഒരു ചിക്കൻ്റെ പീസ് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ ഒഫീഷ്യലി നമ്മൾ മതിൽ ചാടേണ്ട ആവശ്യമില്ല. മതിൽ ചാടാനായിട്ട് ഏണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ മറ്റേ മിഥുനില്ലേ, മിഥുൻ കയറി അധികം മേയാണ്ടിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. മിഥുൻ എന്തായാലും ഏണി വഴി കയറി ഈ പറമ്പിലോട്ട് വരത്തില്ല, അതുകൊണ്ടാണ്. ഈ മേലേന്ന് ഒഴുകി വരുന്ന നമ്മളുടെ ഈ ഒരു ചെറിയ അരുവിയില്ലേ, അരുവിനെ ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒരുപാട് ഇതുപോലത്തെ മരത്തിൻ്റെ പാലങ്ങൾ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ആയിട്ട് വന്നു തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു ഇതാ ചെറിയ വാഴയുടെ തോട്ടം പോലത്തെ ഉണ്ട്. തോട്ടമല്ല, ശരിക്കും കാട്ടിൽ വളരുന്നതാണ്. ഇത് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് കുനു കുലു, ആ ഇത് കുലു, this is Kullu.
Kullu.
And ആ വലുതായിട്ട് അവിടെ കാണുന്നത് കുനു കുതും.
That one Kudum.
ഓ, അങ്ങനെയൊക്കെ ഇതിലൊക്കെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇവർക്ക് അറിയത്തില്ല, നമുക്ക് കാണുമ്പോൾ എല്ലാം വാഴ അല്ലേ. We can drink നാ. യാ, കാട്ടിക്കൂടി വരുന്ന കുഞ്ഞരുവി, വെള്ളം വേണമെങ്കിൽ നമുക്ക് കുടിക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയം കൊണ്ട് തന്നെ എൻ്റെ സണ്ണ് പതുക്കെ പോയിട്ടുണ്ട്. അറൗണ്ട് ഒരു 3 കിലോമീറ്റർ അടുപ്പിച്ച് ദൂരമുണ്ട് നമുക്ക് കാട്ടിക്കൂടി നടക്കാൻ വേണ്ടിയിട്ട്. എന്നോടത് പറഞ്ഞു. Bamboo,
That one is soft one, na?
Aaha, that bamboo shoot right?
Yeah, bamboo.
ആഹാ, ഇവരെല്ലാം ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് പോകുന്ന വഴിക്ക്. ആ, ഞാൻ പറഞ്ഞു വന്നത് 10 കിലോമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്രയല്ലേ ഉള്ളൂ, എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ, എത്ര ദൂരം നടക്കാൻ പറ്റുമല്ലോ.
ഇവിടെ ഒരാൾ ഷോട്ട് എടുക്കാനാന്ന് പറഞ്ഞ് മരത്തെ ചാരിയേ.
എല്ലാവരും മുമ്പേ വായുന്നുണ്ട് കേട്ടോ. വണ്ടി വിളി, വണ്ടി വിളി. നിബിടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നിബിഡ വനം തന്നെ കേട്ടോ. ഇനിയുണ്ടല്ലോ കുറച്ച് ശ്വാസം എടുത്തിട്ട് പോകാവേ. ഇവിടെ കണ്ടവരെല്ലാം നല്ല എനർജി വെക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറിച്ചു തന്നിട്ടുണ്ട്. എനർജി വെക്കാനല്ലേ, തിന്നട്ടെ. എനർജി ഹോജാ, ഫുൾ എനർജി വരുമെന്ന് പറഞ്ഞ. Yes, full energy. യാ, ഇലയുടെ എനർജി. അച്ഛന്മാർക്ക് അങ്ങ് ഓടിക്കയറി കേട്ടോ. നമ്മൾ കാട്ടിൽ കയറുമ്പോൾ ഉണ്ടല്ലോ, അറിയാവുന്നവർക്കാണെങ്കിൽ തിന്നാനും കുടിക്കാനൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നല്ല കുടിവെള്ളം, തണുത്ത കാട്ടുവെള്ളം ഇടുന്നുണ്ട്. ഇതുണ്ട് നിങ്ങൾ നമ്മുടെ തക്കാളി. പക്ഷേ ഇതിൻ്റെ തക്കാളി ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ, ടേസ്റ്റി വഴിയിലുണ്ടല്ലോ ഈ ഇതുണ്ടോ, ഈ സാധനം ഇവർ കഴിക്കുന്നതാണ് പറയുന്നത്. ക്യാ പോലത്തെ യമിനോ, യമിനോ എന്നാണ് കേട്ടോ പേര് പറഞ്ഞത്.
Yamin oh.
ഇതിൻ്റെ തളിരലയടക്കം. വാവ്, ഭയങ്കര ടേസ്റ്റിയാണ് അവർ കഴിക്കുന്നത്. വേറെ ടേസ്റ്റി ആക്കിയാ. ഇവിടെ ഉൾഭാഗത്തൊക്കെ ഓൾമോസ്റ്റ് ഇരുട്ടി തുടങ്ങി കേട്ടോ. നമ്മളിനിയും പകുതി ഏരിയ കവർ ചെയ്തിട്ടില്ല.
ഒരു 100 മീറ്റർ കൂടെ ഉള്ളൂ, 100 മീറ്റർ കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നെ എന്താ പറയുക ഇൻസ്പയർ ചെയ്ത് ഒരു മേലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓ ബടിയ ജംഗിള്, വലിയ വലിയ മരങ്ങൾ. ഫൈനലി നടന്ന് നടന്ന് നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക്, അങ്ങ് ദൂരമായിട്ടൊരു വെള്ള വര പോലെ നിങ്ങൾ കാണുന്നുണ്ടോ, അവിടെയാണ് എത്താറായി. ഇത് വളരെ ചെറിയ ഒരെണ്ണം, ഇതെല്ലാമാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഇതിൻ്റെ മേലെയാണുള്ളത് ഒറിജിനല്. ഇതാണ് നമ്മളുടെ ആ ഒരു വെള്ളച്ചാട്ടം. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. സൂര്യൻ പോയി, എന്നാലും വലിയ ലൈറ്റ് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ രാത്രിയിൽ തപ്പിപ്പിടിച്ച് നമുക്ക് പോവാം. ഇച്ചിരി നേരം ഇത്രയും കയറി വന്നല്ലേ, വെള്ളച്ചാട്ടത്തിലൊന്ന് കുളിക്കണം. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട് കാടിനുള്ളിൽ. വെള്ളച്ചാട്ടത്തിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഇതുണ്ട് നിങ്ങൾ, ഇതാണ് റുഗെ എന്ന് പറയുന്നത്. അതായത് ഇത് കാടിൻ്റെ ദൈവത്തിനൊരു പൂജ എന്നുള്ള രീതിയിലാണ്.
They may not get the evil spirit this jungle, no?
okay, ആ കാട്ടിൽ നിന്നുള്ള ദുഷ്ശക്തികൾ അങ്ങനെയുള്ളതല്ലേ, അതിൻ്റെ ഒന്നും ഇത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പൂജ കഴിപ്പിച്ച്, അതുകൂടാതെ ഇതാ ഇവിടെ മുട്ടേനെയാണ് ബലി കൊടുക്കുന്നത്. മുട്ട പൊട്ടിച്ച് തൂക്കിയേക്കുന്നുണ്ടല്ലോ നിങ്ങൾ, മുട്ടേനെ ബലി കൊടുത്ത് ഇതാക്കി വെച്ചേക്കുന്നതാണ്. ഇത് ഇവിടുത്തെ ആളുകളുടെ ഒരു വിശ്വാസം അതാണ് കേട്ടോ. അച്ഛന്മാർക്ക് ഇതാ ഓൾറെഡി അവിടെ നിന്ന് കുളിയെല്ലാം കഴിഞ്ഞ ഒരാൾ തിരിച്ചു വന്നിട്ടാ. അച്ഛോ ചാടച്ചോ ചാട്, മുങ്ങി കുളിക്കേ. അച്ഛൻ ചാടുന്നില്ലേ? ആ ഇതാ അവിടെ ഒരാളത് ഓൾറെഡി കുളി കഴിഞ്ഞു. ഓ my God, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഇതാ ഒരു 75 മീറ്ററിനടുപ്പിച്ച് അത്ര ഉണ്ടാവില്ലേ? 75, ആ 75 മീറ്ററിനടുപ്പിച്ച് ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പൊ വെള്ളം കുറവുള്ള ടൈമാണ്, എന്നിട്ടും ഇത്രയും ചാട്ടമുണ്ട്. നോക്കി ഞങ്ങള് നെക്സ്റ്റ് റൗണ്ട്. ഞാൻ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ടുണ്ട്, സെറ്റ്. നാട്ടിൽ പോയിട്ടേ വയറൊക്കെ ചാടി കേട്ടോ. ഞാൻ പണ്ട് കുളിക്കുന്ന പോലല്ല, ഇപ്പൊ അത്യാവശ്യം കുറച്ച് വയറും കാര്യങ്ങളൊക്കെ വന്നു. ഇനിയിപ്പോ ട്രക്കൊക്കെ ചെയ്ത് വേണം വയറൊക്കെ കളയാൻ വേണ്ടിയിട്ട്. ഇതിന്റെ താഴെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റും കേട്ടോ. അയ്യോ വെള്ളത്തിന്റെ ശക്തി കാരണേ ട്രൗസർ ഊരി പോന്നു. നിങ്ങളിവിടെ ഇടയ്ക്കേ വരലുണ്ടോ?
ഇടയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ.
ഒരു പ്രാവശ്യം വരില്ല. ഇതിലും കൂടുതൽ വെള്ളമുണ്ടോ അതോ കുറവായിരിക്കും വെള്ളം?
ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടാവും. മുമ്പ് ആ ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ രാഗയിലേക്കുള്ള വാട്ടർ പ്രോജക്റ്റിനുള്ള വെള്ളവും ഇവിടുന്നാണ് ഉപയോഗിക്കുന്നത്.
ആ ഇതിൻ്റെ അകത്ത് എടുക്കുന്നത്
അപ്പൊ ഇവർ വെള്ളം ഉപയോഗിക്കാൻ തുടങ്ങിയോണ്ടാണ് ഇവിടെ വെള്ളം കുറവ് വന്നത്.
കുറവ് വന്നത്. ഓ
അല്ലെങ്കിൽ ജൂൺ മൺസൂൺ സീസണിൽ നന്നായിട്ട് നല്ല ശക്തമായിട്ട് വെള്ളമുണ്ട്.
വെള്ളമുള്ളതാണ്. ഓക്കെ, ശരിക്കും നമുക്ക് അടിയിൽ പോയിരിക്കാൻ വലിയ ഫോഴ്സ് ഒന്നും ഇല്ല കേട്ടോ. എവിടെ ഒരാൾ യോഗയൊക്കെ തുടങ്ങി.
കുറേ അധികം നാളിന് ശേഷമാണ് നമ്മൾ കാട്ടിൽ വന്നിട്ട് ഒരു വെള്ളച്ചാട്ടം. ഇത് അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമല്ല ഇവിടെ വന്ന് കുളിക്കുന്നത്. ഇനിയുണ്ടല്ലോ അങ്ങോട്ടേക്ക് റോഡൊക്കെ ഡെവലപ്പ് ആയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് കൂടുതൽ ആളുകൾ വരാനും ഫേമസ് ആകാനും ഒക്കെ പോകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഞാൻ പറഞ്ഞില്ല, അധികം ആരും വന്നെത്തപ്പെടാത്ത സ്ഥലത്ത് വന്ന് അത് എക്സ്പ്ലോർ ചെയ്ത് ആ ഒരു വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കുന്ന സമയത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. അതാണ് ഇങ്ങനെ കിടുകിട പറയുന്നത്. ഒരു രസമാണ് കേട്ടോ അത്. ലെൻസിൽ നിറച്ച് വെള്ളം കയറിയില്ല. ഇതവിടെ ഒരാളുണ്ടല്ലോ, അതിൻ്റെ മേലെ വരെ കയറിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ പൊക്കത്ത് കയറിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ഉണ്ടല്ലോ പിന്നെ ഓൾറെഡി ഈ ഒരു കാട് അറിയാവുന്നതാണ്. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറാണ്. ശരിക്കും ഇവർ ഈ കാടിൻ്റെ മക്കൾ എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഏകദേശ കാര്യങ്ങളൊക്കെ ഇവർക്കറിയാം. പക്ഷെ നമ്മളതുപോലെ വന്ന് കയറിയാൽ ചിലപ്പോൾ ഉരുണ്ട് വീഴും കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായി ഇതാ സൂര്യനൊക്കെ അസ്തമിച്ച്. ശരിക്കുണ്ടല്ലോ ഈ ഒരു സ്ഥലം വന്ന് നമുക്ക് ക്യാമ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു ഏരിയ ആണ് ഇതുണ്ട്. ഇവിടെയൊക്കെ വന്ന് രാത്രിയിൽ ക്യാമ്പൊക്കെ ചെയ്ത് നമ്മൾ ഫുഡെല്ലാം സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് രാവിലെ എണീറ്റ് ഇതാ ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിച്ച് തിരിച്ചു പോകാന്ന് പറഞ്ഞാണ്ടല്ലോ. It's nice. Photo എടുത്തേ. ഇനി തിരിച്ചിറങ്ങുമല്ലോ നമ്മൾ. ഇനിയിപ്പോൾ നേരെ നമുക്ക് നമ്മളുടെ സ്കൂളിലേക്ക് പോവാം. ഇതുവരെ വന്നിട്ട് നിങ്ങൾ എന്നോട് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ചോദിച്ചില്ലല്ലോ. ഇതിൻ്റെ പേരാണ് പന്യാനീതി, റൈറ്റ്? പന്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നദിക്കാണ് ഇവർ പന്യ എന്ന് പറയുന്നത്. നീതി എന്ന് പറയുന്നത് ഈ ഒരു ചാട്ടത്തിൻ്റെ പേരാണ് കേട്ടോ. എന്തായാലും പന്യാനീതി നമ്മളങ്ങനെ ആദ്യമായി കവർ ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ തിരിച്ച് നമുക്ക് കാട്ടിക്കൂടി മറ്റേ ഡം ഡക്ച ഓ ക്യാ പോലത്തെ ചോട്ടാ ചോല കട്ട കട്ട ഡം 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 ആ ഡം ഡം അതിൻ്റെ കുറച്ചധികം കടി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കടി കിട്ടിയുണ്ടല്ലോ പിന്നെ നല്ല ചൊറിച്ചിലായിരിക്കും. നമുക്കൊരു ഒരാഴ്ച ഇരുന്ന് സുഖമായിട്ട് ചൊറിയാനുള്ള വക ഈ സാധനം ഉണ്ടാക്കി തരും കേട്ടോ. അത്യാവശ്യം നല്ല ഇരുട്ടായി. ഇത് ടോർച്ചൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പൊ തിരിച്ചിറങ്ങുന്നത്. അയ്യോ, thank you. നമ്മൾ തിരിച്ചിറങ്ങി പാർക്കിങ്ങിൽ വന്നു. അപ്പം ഇവര് ബൈ പറഞ്ഞ് പോവാണ്. അപ്പം നമ്മളിനിയിപ്പോൾ നേരെ സ്കൂളിലോട്ടല്ലോ വെച്ചോ, വേറെ എവിടെ ഇല്ലല്ലോ. നല്ല അവിലോസ് പൊടിയും ഇതാ അരിയുണ്ടൊക്കെ ആയിട്ട് തിരിച്ചു വന്ന് എനർജി ആക്കലാണ്. ഫുൾ എനർജി ഒന്ന് ഇറങ്ങിപ്പോയതായിരുന്നു ആ ചോറിൻ്റെ. വീണ്ടും എനർജി തിരിച്ചു വന്നു. ഞങ്ങളുണ്ടല്ലോ വന്ന് ഫുഡെല്ലാം കഴിച്ച് ഞാനൊന്ന് കുളിച്ച് ചെറിയത് അലക്കാനുള്ളതൊക്കെ ഒന്ന് ചെറുതായിട്ട്, കാര്യമായിട്ടൊന്നുമില്ല, അലക്കിയൊക്കെ ഇട്ട് ഇതാ നമുക്കിവിടെ കിടക്കാനായിട്ട് ഒരു ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നു. ഇതിനപ്പുറം ഉണ്ടല്ലോ UKG സെക്ഷനാണ്, അല്ല LKG സെക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് UKG, പിന്നെ ഒന്നാം ക്ലാസ്. ഇത് അച്ഛനെന്തൊരു ചോദ്യപേപ്പറൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയായിരുന്നു. സെറ്റ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. നാളെ ഉണ്ടല്ലോ അതിരാവിലെ നമുക്ക് എണീക്കണം, പണിയുള്ളതാണ് കേട്ടോ. എല്ലാവരും പെട്ടെന്ന് കിടന്നുറങ്ങിക്കുക. പണി എന്താണെന്ന് നാളെ രാവിലെ എണീറ്റിട്ട് പറയാവേ.
Good morning friends. നമ്മളങ്ങനെ അതിരാവിലെ തന്നെ എണീറ്റു. നിങ്ങൾക്കറിയാലോ ഇവിടെയൊക്കെ 6:30 ആകുമ്പോഴത്തേക്കും സൂര്യവെളിച്ചം നല്ല നമ്മുടെ നാട്ടിലൊക്കെ 8 മണിക്കുള്ള പോലെ തന്നെ വീഴുക. നമ്മുടെ നിബിനച്ഛൻ സീറോയിലേക്ക്, നമ്മൾ വന്ന സീറോയിലേക്ക് തന്നെ ഇന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. Hi, good morning.
Morning.
നമുക്ക് അതിരാവിലെ ഞാൻ പറഞ്ഞൊരു പണിയുണ്ടെന്നുള്ളത്, ആ ഒരു പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. ആദ്യമേ ചായ കുടിക്കാം, അതിന് ശേഷം പണിക്കിറങ്ങാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിള്ളേരെ കൂട്ടാൻ പോണ്ടേ. രാവിലെ നോക്കല്ലെന്ന് ഞങ്ങളെല്ലാവരും കൂടി കൂട്ടാനായിട്ട് പോവാണ്. ആ കയറിക്കോ. കണ്ടോ, നമ്മുടെ ബസ് വന്നിട്ട് മേലെയാണ് കിടക്കുന്നത്. ആ ഈ നമ്മുടെ ബസ് വന്നിട്ട് മേലെയാണ് കിടക്കുന്നത്. അപ്പോൾ അവിടം വരെ ഈ ചെറിയ വണ്ടി എടുത്ത് പോയിട്ട്, ബസ് എന്തിനാ മേലെ ഇടുന്നത്?
മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി താഴോട്ട് ഇറങ്ങില്ല. അപ്പൊ രാത്രി മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം സ്കൂളിന് അവധി കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട്
താഴോട്ട് ഇറങ്ങത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടില്ലായിരുന്നു നമ്മൾ വരുമ്പോൾ കണ്ട ആ റോഡ്, ആ ഒരു കയറ്റം ഭാഗം. അത് റെഡിയാകുമായിരിക്കും അല്ലേ ഇനി?
റെഡിയായി എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ. ഇവിടെ ഉണ്ടല്ലോ പായിച്ച് കയറ്റണം, എങ്കിൽ മാത്രമേ വണ്ടി അങ്ങ് മേലെ വരെ എത്തത്തുള്ളൂ. ആദ്യം തന്നെ ഒരു ഓഫ് റോഡ് റൈഡാണ്. ഓ എനർജി ആയി, എനർജി ആയി. യെസ്, നമ്മളുടെ ബസ് ഇവിടെ ഉണ്ട്. അപ്പൊ ശരി, കൂട്ടിയിട്ട് വാ. ഇവിടെ ഉണ്ടല്ലോ ഓൾ ഇൻ ഓൾ അച്ഛന്മാരാണ്. കുട്ടികളെ കൊണ്ടുവരാനും കൊണ്ടുവിടാനും പഠിപ്പിക്കാനും, കുട്ടികൾ ഇനി അഥവാ കരഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് നടക്കാനും എല്ലാത്തിനും ഇല്ലേ നിങ്ങള്?
എല്ലാത്തിനും കൂടും.
എല്ലാത്തിനും കൂടും, ഒന്നിനൊരു ഒഴിവില്ല കേട്ടോ. നമ്മളുണ്ടല്ലോ ആദ്യമേ ഇതാ ഈ ഒരു മെയിൻ റോട്ടിൽ കയറിയിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് 10 കിലോമീറ്ററാ.
ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ നമ്മൾ അവിടെ പോയി അവിടെ മുതലാണ് പിള്ളേരെ എടുത്തിട്ട് വരുവേ. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പം റോഡ് സൈഡിൽ നിന്നൊക്കെ ഇപ്പോൾ പിള്ളേർ ഞങ്ങളും വരുന്നെന്ന് പറഞ്ഞ് കൈയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ പിള്ളേർ അധികം നേരം വണ്ടിയിൽ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ റിട്ടേൺ പോകുമ്പോഴേ അവരെ എടുക്കത്തുള്ളൂ. ശരിക്കും നിങ്ങൾക്കൊക്കെ അറിയില്ല, നമ്മളെല്ലാം ചെറുപ്പത്തിലൊക്കെ നമുക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമല്ലേ വണ്ടിയിലൊക്കെ പോകാനും, അത് പ്രത്യേകിച്ച് ബസ്സിൻ്റെയൊക്കെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് പോകുന്നതൊക്കെ ഭയങ്കര രസമുള്ള ഒരു നൊസ്റ്റാൾജിക് അനുഭവങ്ങളാണ്. അതൊക്കെ കൂടി തേട്ടി തേട്ടി വരുന്നുണ്ട് കേട്ടോ.
ഇതാ നമ്മൾ ഈ ദൂരെ കാണുന്ന ഈ ഒരു ഭാഗത്തുള്ളതുണ്ടല്ലോ, ഇതാണ് സൂര്യ എന്ന് പറയുന്ന ബസ്തി. സൂര്യ ബസ്തി, ബസ്തി എന്ന് പറയുന്ന ഗ്രാമം അറിയാലോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കുട്ടികൾ വരേണ്ടത്. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് ഹോൺ അടിച്ച് എല്ലാവർക്കും ഒരു ഇത്, ആ അതാ വന്നിട്ട് ഇതാണ് ആക്സിഡന്റ് ആയിന്ന് പറഞ്ഞേ. ഓ good morning, thank you.
Thank you.
മുട്ടായിയൊക്കെ കൊണ്ടുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
हाँ ठीक है, ठीक है।
How are you?
I am fine, thank you.
Okay, it's for you.
हाँ दाल, दाल
സിർഫ് ദാൽ ഓർ കുച്ച് നഹീ.
खाना और दाल।
നമ്മളിപ്പോൾ കണ്ട കുട്ടിയുടെ അച്ഛനല്ലേ, അത് ഒരു ഈ അടുത്തൊരു ആക്സിഡൻ്റ് ആയതാണ്. അപ്പോൾ പുള്ളിക്ക് നടക്കാനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്, ബൈക്ക് ആക്സിഡൻ്റ് ആയതാണ്. അപ്പം കൊച്ച് കുറച്ചധികം സ്കൂൾ വിട്ടതിന് ശേഷം നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ, വൈകുന്നേരം വരെ അവിടെ നിന്ന് പഠിച്ചിട്ടൊക്കെയാണ് പിന്നീട് വന്നിട്ട് കൂട്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആരെ കൂട്ടാൻ വരുമോ ബന്ധുക്കളാരും?
അമ്മ വരും.
അമ്മ വരുമോ ചെയ്യുന്നത്? ഇതാ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ആളെടുക്കുന്നത്. ഇതാ ഒരാൾ ഓടി വരുന്നുണ്ട്. ലൈസ്, ഇന്ന് ലൈസും കൊണ്ടൊക്കെയാണല്ലോ വരുന്നത്. കണ്ടിതുപോലുള്ള വീടുകളാണ്. Good morning.
Good morning.
Good morning അക്ക.
Good morning.
Good morning. ആദ്യം വരുന്ന പിള്ളേരുണ്ടല്ലോ, സൈഡ് സീറ്റുകൾ ഇത് കണ്ടങ്ങൾ മാറി മാറി സൈഡ് സീറ്റുകൾ പിടിക്കുന്നുണ്ട് കേട്ടോ.
തുറന്നു വെച്ചാൽ
Good morning. Good morning.
भूल गया।
उसका पानी बोतल उधर थोड़ा देख लीजिए।
ആ good morning.
Good morning.
Good morning.
Good morning.
Good morning.
इसका ना सर, Pencil लोग गायब होते रहते हैं थोड़ा आप।
Good morning. ഓ ക്യാ ദിഖാओ ദിഖാओ. ലവ് കാണിച്ചതാണ് കേട്ടോ. കണ്ടങ്ങളെ കുട്ടി ലവ്. ഞാൻ നിൽക്കുന്ന കണ്ടിട്ട് നിന്നാ വീഴുന്ന് പറഞ്ഞിട്ട് എന്നെ ഒരാൾ ഇവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. What's your name? നാണമാണോ? No name. നമ്മുടെ ബസ് ഇതാ നിറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് ഇഷ്ടം പോലെ കുട്ടികളുണ്ട് കേട്ടോ. Good morning. ചില ആളുകൾക്ക് രാവിലെ എനിക്കറിയാലോ സ്കൂളിൽ പോകാൻ കുറച്ചൊരു സങ്കടമൊക്കെ ഉള്ള അമ്മമാരെയൊക്കെ വിട്ടുവരാൻ സങ്കടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ വളരെ ഹാപ്പിയിലാണ് കേട്ടോ കയറി വരുന്നത്. അങ്ങനെ നമ്മളുടെ വണ്ടി ഇതാ. ഗുഡ് മോർണിംഗ്. യാ ഫുള്ള് നിറഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനിയുണ്ടോ പിള്ളേരെടുക്കാനായിട്ട്?
ഇനിയുണ്ട്.
ആ
ഹോട്ടലായ ക്യാ? ഹോട്ടലായ.
നമുക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പിള്ളേർ പാട്ടൊക്കെ പാടി തരാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെയുള്ള ഇത് നിങ്ങൾക്കറിയാലോ, പിള്ളേരൊക്കെ അധികം ആൾക്കാരും കുറച്ചൊരു മൂഡ് ഓഫിലൊക്കെ ആയിരിക്കും വീട്ടിൽ നിന്ന് വരുന്നതിൻ്റെ ഒരു ഇതൊക്കെ. നമ്മളാ വൈകുന്നേരം ആ ഒരു ഉച്ചയ്ക്കുള്ള ആ ഒരു സമയത്ത് കാണുന്ന അത്ര ഒരു എനർജി ഉണ്ടാവില്ല കേട്ടോ. ഇനി പോയി കഴിഞ്ഞാൽ ഒന്ന് ക്ലാസ്സിലൊക്കെ ആയി ഒന്ന് കളിയൊക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പഴയ ഒരു ഇതിലേക്ക് വരും. Good morning. ഓ
ऐसे नहीं बोलते गुड मॉर्निंग यूट्यूबर भैया।
ആ ജയ്സ പോലോ. അവിടെയുള്ള പറഞ്ഞ് ഗുഡ് മോർണിംഗ് യൂട്യൂബർ പയ്യ എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്നോട് ഓട്ടോഗ്രാഫൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്നോട് ഓട്ടോഗ്രാഫൊക്കെ ചോദിച്ചു. നമ്മുടെ കുഞ്ഞു വണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ അകത്തും ആളെ എടുത്തിട്ട് അതും പുറകെ വരുന്നുണ്ട്. ജോർസെ പക്കടോ, ജോർസെ പക്കടോ. ആ യെസ്, ഫൈനലി നമ്മളിതാ തിരിച്ച് നമ്മളുടെ സ്കൂളിലേക്ക് വന്നു. ഇനി ഒരു ട്രിപ്പ് കൂടി ഉണ്ടല്ലേ? ഒരു ട്രിപ്പ് കൂടി, രണ്ട് വണ്ടിക്ക് ഓരോ ട്രിപ്പ് കൂടി ഉണ്ട്. നമ്മുടെ മീനുക്കുട്ടി പതച്ചു മൂടിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും നേരം സൈലൻ്റായി നിന്ന നമ്മുടെ സ്കൂൾ ഇതാ ഇനി വീണ്ടും പിള്ളേരും ബഹളമൊക്കെ ആയിട്ട് വീണ്ടും ആ ഒരു ആക്റ്റീവായിട്ടുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. ശരിക്കും ഉള്ള കുഞ്ഞു പിള്ളേരുടെ കൂടെ ഒരു ദിവസം തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, ആ ദിവസം വളരെ പോസിറ്റീവായിട്ട് വളരെ സന്തോഷത്തോടെ തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്കൂളിൽ ഇത്രയും പിള്ളേർ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, പിള്ളേർ കൂടുന്നതനുസരിച്ച് അവരുടെ തമ്മിലുള്ള ചെറിയ ഇതും വഴക്കും ഇതൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ എല്ലാവരും കൂടി ഓ നോ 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 ചാടല്ലേ ഇതൊക്കെ ഉണ്ടാവും. എന്നാലും ഇപ്പം എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് ഇറങ്ങി വരികയാണ്. കുറേ വലുതന്മാർ ചാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മളൊന്ന് ഓടിപ്പോയി അടുത്ത ട്രിപ്പ് കൂടി എല്ലാവരും കൂട്ടിയിട്ട് വരണം, എങ്കിലല്ലേ ഇതാവത്തുള്ളൂ. അടുത്ത ട്രിപ്പ് കൂടി പോയിട്ട് വരട്ടെ. ഇതാ നേരെ ഇനിയിപ്പോൾ നമ്മൾ ഒരു മല കയറാനുണ്ടേ. ഇതുണ്ടോ, കൊച്ചിനെ കൊണ്ടായി വിടാൻ വന്നപ്പോഴത്തേക്കും വീട്ടിലുള്ള കൂടെയുള്ള പട്ടികൾ കൂടി വന്നിട്ടുണ്ട്. അയ്യോടാ, വണ്ടി കയറ്റി വിടാൻ വേണ്ടി വന്ന കണ്ടങ്ങള്. ടാറ്റാ ടാറ്റാ, ഗുഡ് മോർണിംഗ്. ഓ കരച്ചില് ആളെന്നൊരു സങ്കടത്തിലാണ്. Good morning, good morning, good morning. ആ മലയൊക്കെ കയറിയും ഇറങ്ങിയും പല സ്ഥലങ്ങളിലായിട്ട് കുട്ടികളുണ്ട്. എല്ലാവരെയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
Super. Class may ബേട്ടോ, class may ബേട്ടോ. പിള്ളേരെ എന്നെ വിളിച്ച് ക്ലാസ്സിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. കഴിഞ്ഞില്ലേ പിള്ളേരെല്ലാം കഴിഞ്ഞില്ലേ? നമ്മളിതാ റിട്ടേൺ വന്നു. കണ്ടോ ഒച്ചയായിട്ടില്ല, നിങ്ങൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞില്ലായിരുന്നു ഇവിടുത്തെ വീട് പണിയുടെ ഒരു ഏകദേശ രൂപങ്ങൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന്. ഇതിവിടെ അച്ഛന്മാർക്ക് പുതിയ ഹൗസ് താമസിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ക്ലാസ് മുറിയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടി പണിയുന്നതാണ്. ഇതുണ്ട്, അതിങ്ങനെയാണ് ബേസ്. ഇതുണ്ടല്ലേ മരം, ഇവരിവിടെ കോൺക്രീറ്റാണ് ചെയ്തേക്കുന്നത്. കോൺക്രീറ്റ് തൂണുകൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇതാ മരത്തിൻ്റെ ഇത് സെറ്റ് ചെയ്ത് ഫുള്ള് താഴെയൊക്കെ മരം അടിച്ചത് കണ്ടോ, ഇതെല്ലാം ഫുള്ള് മരങ്ങളാണ്. ഇവർ ഇതുപോലത്തുള്ള വീടുകൾ ശരിക്കും. Hi, good morning.
हाँ,
आप लोग किधर से?
हम लोग असम का है।
आसाम से। आप लोग जैसा वो लकड़ी का वो घर बनाते हैं ना, कंटिन्यूस बनाते हैं ना, एक घर बना के लिए कितना टाइम लगेगा?
ये तो लगभग आपका 3 महीना लगता है, ऐसे सामान का ऊपर है, सामान थोड़ा लेट देने से।
हाँ, ഡിപ്പെൻസ്. ആ ഓക്കെ. ഇവർ ഈ ബാമ്പു കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന സിമ്പിൾ ചെറിയ വീടുകളുണ്ടല്ലോ, ഒരു 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ അടിച്ച് അതിൻ്റെ തൊട്ടപ്പുറമുണ്ട് സെറ്റാക്കും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വലിയ റൂമുകൾ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം തിരിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ പണിയെല്ലാം കഴിഞ്ഞിട്ടേ ഇനിയിപ്പോൾ നമുക്കിവിടെ ആളായല്ലോ, നമുക്കിനിയിപ്പം ഇങ്ങോട്ട് വരാമല്ലോ. ദാ ഈ ഒരു ഭാഗമായിരിക്കും കേട്ടോ. കാരണം കണ്ടില്ലെങ്കിൽ നല്ല ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ട് ഇതിങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ ബാൽക്കണിയുടെ നല്ല കിടിലം പോലത്തെ വ്യൂ ആയിരിക്കും. രാവിലെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ കണ്ടില്ലായിരുന്നു ആ ഒരു മലയുടെ അവിടെയെല്ലാം ഇങ്ങനെ മിസ്റ്റ് കയറുവേ. കാരണം മഴക്കാല സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഉണ്ടാവും നല്ല ക്ലൗഡ് ബെഡൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. എന്തായാലും ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഭാഗങ്ങൾ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതുണ്ടല്ലോ നിങ്ങൾ ഇതാ ഈ കാണുന്ന ഇല്ലി ഇങ്ങനെ അടിച്ചിട്ട് ഇതിൻ്റെ അപ്പുറ ഭാഗത്തും അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇവർ സിമെൻറ്റ് വെച്ച് തേച്ച് സെറ്റാക്കും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തണുപ്പ് നല്ല രീതിയിൽ ഡൗൺ ആകും. അതായത് മൈനസ് ടെമ്പറേച്ചർ വരുന്ന ഇത് വരും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഉള്ളിലാണെങ്കിൽ ഉള്ളിലോട്ടൊക്കെ തണുപ്പ് കയറും. ഇത് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തണുപ്പ് ഇല്ലായ്മ ഉണ്ടാവും കേട്ടോ. എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോഴത്തേക്ക് ഇത് സെറ്റായിരിക്കൂലേ?
അതെ അതെ, തീർച്ചയായിട്ടും 2 മാസം കൊണ്ട് ഏകദേശം സെറ്റാവും.
സെറ്റാ 2 മാസം കൊണ്ട്. അന്ന് എനിക്ക് ഇവിടെ ഇരുന്നൊരു ചായ കുടിക്കണം രാവിലെ. ഇപ്പം നമുക്ക് ഈ സ്കൂളിനോടും നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരോടും By പറയാൻ ടൈമായി.
Thank you.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ സ്കൂളും എന്നാ ഇവിടുത്തെ കാഴ്ചകളും കാടും ഇന്നലത്തെ വെള്ളച്ചാട്ടവും ഇവിടുത്തെ ക്യൂട്ട് കുഞ്ഞു കുട്ടികളും എല്ലാവരും ക്ലാസ്സിലുണ്ട്. ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടാണുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയില്ല.
ഞങ്ങൾക്കും സന്തോഷം ഇങ്ങനെ ഒരു അനുഭവം ഒരുമിച്ചായിരിക്കാൻ പറ്റിയതിന്.
ഓക്കെ, അപ്പോൾ അടുത്ത വരവിൽ കാണാം വീണ്ടും, ഹൗസിൻ്റെ ഒക്കെ വർക്കെല്ലാം കഴിഞ്ഞിട്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, ആ അപ്പോൾ എല്ലാവരും പോയോ, വീണ്ടും നമ്മളുടെ മീനുക്കുട്ടിയുടെ ബാക്കി കയറി കാഴ്ചകൾ ഇനിയും എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും മോസ്റ്റ് welcome again.
നമ്മൾ വീണ്ടും മല കയറാൻ പോവാണ് അങ്ങ് ചൈനീസ് ബോർഡർ സൈഡിലേക്ക് കേട്ടോ. സ്നേഹം മാത്രമേ. Bye bye. ഒരു സ്നേഹം മാത്രം പറയൂ എല്ലാവരോടും.
സ്നേഹം മാത്രം.
ആ.
ബൈ.
ബൈ.